Hello ladies and gentleman, ഏവർക്കും FOOT TALE-ലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലാമിൻ യമാൽ സ്റ്റാർ ബോയ് ആണ്. വളരെ വലിയ ടാലന്റ് ആണ് ലാമിൻ യമാൽ. നിലവിൽ പതിനെട്ട് വയസ്സുള്ള താരത്തെ ലയണൽ മെസ്സിയുമായിട്ടാണ് പലപ്പോഴും കമ്പയർ ചെയ്യാറ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ football-ഇൽ ഇത് ഒരു പതിവ് കാഴ്ചയാണ്, ഒരു സമ്പ്രദായം പോലെയാണ്. വളർന്നു വരുന്ന യുവതാരങ്ങളെ ലെജൻഡ് ആയിട്ടുള്ള താരങ്ങളുമായിട്ട് കമ്പയർ ചെയ്തു. ലാമിൻ യമാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഗെയിം സ്റ്റൈൽ ലയണൽ മെസ്സിയുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് ഗെയിം സ്റ്റൈലാണ്. എന്നാൽ അദ്ദേഹം ഒരു ബാഴ്സ അക്കാഡമി, ലാമാസിയ അക്കാഡമിയിലൂടെ വളർന്നു വന്നിട്ടുള്ള താരമാണ്. ലയണൽ മെസ്സിയും ലാമാസിയ അക്കാഡമിയിലൂടെ വളർന്നു വന്നിട്ടുള്ള താരമാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ലാമിൻ യമാലിനെ ലയണൽ മെസ്സിയുമായിട്ട് കമ്പയർ ചെയ്യാറ്. ഓക്കെ, നമ്മളും ഈ ഒരു വീഡിയോയിലൂടെ കമ്പാരിസൺ തന്നെയാണ് നോക്കാൻ പോകുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ ലയണൽ മെസ്സി ആയിരുന്നോ ലാമിൻ യമാലായിരുന്നോ വളരെ മികച്ച പ്രകടനം നടത്തിയത് എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോ നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ യമാൽ കളിച്ചിട്ടുള്ളത് പതിനെട്ട് വയസ്സിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, പതിനെട്ട് വയസ്സിൽ സാധാരണ നൂറ് മത്സരങ്ങളൊന്നും ഒരു താരവും കളിക്കാറില്ല. എന്നാൽ യമാൽ നൂറ്റി ഇരുപത്തഞ്ചോളം മത്സരം കളിച്ചു കഴിഞ്ഞു. മറുഭാഗത്ത് മെസ്സി നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ കളിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ഇരുപത്തി ഒന്നാം വയസ്സിലായിരുന്നു. ഇരുപത്തൊന്ന് വയസ്സാകുന്ന സമയത്തായിരുന്നു മെസ്സി നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ പിന്നിട്ടിരുന്നത്. എന്നാൽ യമാൽ അത് പതിനെട്ട് വയസ്സിൽ തന്നെ പിന്നിട്ടു. അതുകൊണ്ട് തന്നെ കമ്പാരിസണിലേക്ക് വരുമ്പോൾ പല കാര്യങ്ങൾ ഈ ഒരു ഇതിൽ ഒത്തുപോകാതെ വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതാരങ്ങൾ ഡെവലപ്പായി വരുന്ന സ്റ്റേജിലാണ്. മറുഭാഗത്ത് അങ്ങനെയല്ല, ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് അദ്ദേഹത്തിന്റെ ആ ഒരു ഫുൾ സ്കില്ലും ഫുൾ പൊട്ടൻഷ്യലിലേക്ക് എത്തിയ ഒരു സാഹചര്യമാണ്. യമാലിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. യമാൽ ഇരുപത് വയസ്സ് വരെ, അറ്റ്ലീസ്റ്റ് ഇരുപത് വയസ്സ് വരെ അദ്ദേഹത്തിന്റെ സ്കിൽസ് ഒക്കെ വൺ ബൈ വൺ ആയിട്ട് ഡെവലപ്പ് ആകുന്ന ഒരു പ്രായമാണ്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് താരങ്ങളും നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ ആരായിരുന്നു ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിരുന്നത്, ആരുടെ സ്റ്റാറ്റ്സ് ആയിരുന്നു ഏറ്റവും മികച്ചത് നമുക്ക് നോക്കാം. നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ ഏറ്റവും മികച്ച ഗോൾ സ്കോറർ ലയണൽ മെസ്സി തന്നെയായിരുന്നു. നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തി മൂന്ന് ഗോളുകളായിരുന്നു ലാമിൻ യമാൽ സ്കോർ ചെയ്തത്. മറുഭാഗത്ത് ലയണൽ മെസ്സി നൂറ്റി ഇരുപത്തി അഞ്ച് മത്സരങ്ങളിൽ നിന്ന് സ്കോർ ചെയ്യുന്നത് അൻപത്തിനാല് ഗോളുകളായിരുന്നു. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ആധിപത്യം ഗോൾ സ്കോറിങ്ങിന്റെ കാര്യത്തിൽ ലയണൽ മെസ്സിക്കുണ്ട്. എന്നാൽ അസിസ്റ്റിന്റെ കാര്യത്തിൽ ലാമിൻ യമാൽ തന്നെയാണ് മുന്നിൽ. നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് യമാൽ നാൽപ്പത്തഞ്ച് അസിസ്റ്റുകൾ ഇതിനോടകം നൽകിക്കഴിഞ്ഞു. മറുഭാഗത്ത് ലയണൽ മെസ്സി നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ കളിച്ച് കഴിഞ്ഞ സമയത്ത് ഇരുപത്തിയേഴ് അസിസ്റ്റുകൾ മാത്രമായിരുന്നു നൽകിയിരുന്നത്. യമാലിന്റെ ഗെയിം സ്റ്റൈൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോൾ സ്കോറിങ്ങിന് എന്നതിലുപരി ചാൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് യമാൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യുന്ന ഒരു കാര്യം. യമാലിന്റെ ആ ഒരു ട്രിബോല പാസ്സൊക്കെ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ്, വളരെ വളരെ ആക്യുറേറ്റ് ആണ്. അപ്പോൾ യമാൽ ഈ ഒരു ചാൻസ് ക്രിയേഷൻ, അതായത് പ്ലേ മേക്കിങ്ങിന്റെ കാര്യത്തിൽ ലയണൽ മെസ്സിയേക്കാൾ നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളുടെ സ്റ്റാറ്റ്സ് ആണ് ലയണൽ മെസ്സി നിലവിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് കൊടുത്ത താരമാണ്. നാനൂറ്റി ഏഴോളം അസിസ്റ്റുകൾ ലയണൽ മെസ്സി ഇതിനോടകം നൽകിക്കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ മെസ്സി ഉള്ളത്. എന്നാൽ യമാല് യമാലിന്റെ കരിയറിന്റെ സ്റ്റാർട്ടിങ്ങിൽ വളരെ മികച്ച രീതിയിലുള്ളൊരു ഒരു പ്ലേ മേക്കർ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇനി ടോട്ടൽ ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് വരുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് ലയണൽ മെസ്സി എൺപത്തി ഒന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ, ലാമിൻ യമാൽ എഴുപത്തി എട്ട് ഗോൾ കോൺട്രിബ്യൂഷൻ. വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഇവരുടെ പ്രായങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. മെസ്സി നൂറ്റി ഇരുപത്തഞ്ച് മത്സരം കളിച്ചത് തന്റെ ഇരുപത്തൊന്നാം വയസ്സിലും യമാൽ നൂറ്റി ഇരുപത്തഞ്ച് മത്സരം കളിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പതിനെട്ടാം വയസ്സിലുമാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ അന്നത്തെ കാലമല്ല ഇന്ന്. ഇന്ന് football കുറെ കൂടി ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ട്രെയിനിങ് ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം വളരെ വളരെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം. പിന്നെ അറിയാലോ, ലോകത്തെ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള വ്യക്തിയാണ് ലയണൽ മെസ്സി, ആയിരത്തി മുന്നൂറിന് മുകളിൽ. അപ്പോൾ ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ യമാലിനേക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ ലയണൽ മെസ്സിക്കുണ്ട്. യമാലിന് എഴുപത്തി എട്ടും ലയണൽ മെസ്സിക്ക് എൺപത്തി ഒന്നും ഗോൾ കോൺട്രിബ്യൂഷൻ ആയിരുന്നു നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങൾ കരിയറിൽ കളിച്ചു കഴിഞ്ഞ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ ഞാൻ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.